ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് BJPയുടെ ഒരു സ്റ്റാർ MP ആയ ഹേമമാലിനിയുടെ വാക്കുകളാണ്. പാർലമെൻറ്റിനകത്ത് നിന്ന് MP മാരെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള കാരണം മൊഴിമുത്തുകളായി ഹേമമാലിനി നമ്മുടെ മുന്നിലേക്ക് ഇടുകയാണ്.
देखिए, वो इतना सवाल उठाते हैं, कुछ अजीब सा बिहेव करते हैं, तो इसके लिए उनको सस्पेंड किया गया है ना, सस्पेंड किया।
കേട്ടല്ലോ, പാർലമെന്റിൽ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതുകൊണ്ടാണ് അവരെയൊക്കെ പുറത്താക്കി കളഞ്ഞത് എന്നാണ് സംഘികളുടെ ഒരു പ്രധാനപ്പെട്ട MP ആയ ഹേമമാലിനി പറഞ്ഞു വയ്ക്കുന്നത്. ഹേമമാലിനി മാഡത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൻ്റെ കടമ എന്താണ് എന്നുള്ളത്, അവിടെ MP മാരുടെ റോൾ എന്താണ് എന്നുള്ളത്. മോദി സാറിന് ഓശാന പാടിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അവിടെ ചോദ്യങ്ങൾ ചോദിക്കണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി. താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൻ്റെ, രാജ്യസഭയിലാണെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും നന്മയ്ക്ക് വേണ്ടി തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നല്ല ഒരായിരം ചോദ്യം ചോദിക്കണം. അങ്ങനെ ചോദ്യം ചോദിച്ചാൽ അവരെ സസ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ എന്തൊരു ദയനീയമായ അവസ്ഥയാണ്. ജനാധിപത്യ ബോധം ലവലേശമില്ലാത്ത ഈ മനുഷ്യരെയൊക്കെ MP ആക്കി വെച്ച് BJP അവരുടെ സ്റ്റാർ വാല്യൂവിനെ വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനപ്പുറം മറ്റെന്താണ്? ശരിക്കും വിവരമുള്ള സംഘികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മൂക്കത്ത് വിരൽ വെച്ച് പോകും ഹേമമാലിനിയുടെയൊക്കെ ഈ ന്യായീകരണം കേട്ടാൽ. ചോദ്യം ചോദിച്ചതിനാണ് അവരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എന്ന്.
देखिए, वो इतना सवाल उठाते हैं, कुछ अजीब सा बिहेव करते हैं, तो इसके लिए उनको सस्पेंड किया गया है ना, सस्पेंड किया।
ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് BJPക്കാരെ, BJPയുടെ ജനപ്രതിനിധികളെ മോദിയുടെ ടീം പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അവിടെ ആകെ ചെയ്യേണ്ടത് മോദി വരുമ്പോൾ മോദി സിന്ദാബാദ് വിളിക്കുക, മോദി എന്തെങ്കിലും പറയുമ്പോൾ ഹ ഹ ഹ എന്ന് ചിരിക്കുക, മോദി എന്തെങ്കിലും പ്രതിപക്ഷത്തെ പറയുമ്പോൾ ആർത്ത് വിളിക്കുക. ഇതാണ് ജോലി. BJPയുടെ ജനപ്രതിനിധികളുടെ പണി എന്താണ് എന്നുള്ളത് അവർ കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹേമമാലിനിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരാമർശമുണ്ടാകുന്നത്. ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ് അവർ സസ്പെൻഡ് ചെയ്യുന്നത് എന്ന്. BJP പറയുന്ന ന്യായീകരണം മാന്യമല്ലാത്ത പ്രതിഷേധം എന്നുള്ളതാണ് BJPയുടെ ഔദ്യോഗിക ന്യായീകരണം. പക്ഷേ BJP തന്നെ MP ആക്കി വച്ചിരിക്കുന്ന ഒരാൾ പറയുന്നു ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയാണ് എന്ന്. ചോദ്യം ചോദിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്ത അടിമകളാണ് പാർലമെന്റിനകത്തിരിക്കുന്ന ജനപ്രതിനിധികൾ എന്ന ബോധം ഇവരിലേക്കൊക്കെ ഇഞ്ചക്ട് ചെയ്തു വച്ചിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഇത് ബോധ്യപ്പെടുത്തുന്നത്. എന്തൊരു നാണം കെട്ട ജനാധിപത്യമാണ് ഈ bjp അവരുടെ ജനപ്രതിനിധികളിൽ കൂടി നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരുന്നത്. ഹേമമാലിനിയെ പോലെയുള്ളവരെയൊക്കെ താരറാണി എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ bjp അവതരിപ്പിക്കുന്നു, വോട്ടു തേടാനുള്ള ഉപകരണമാക്കി മാറ്റുന്നു. പക്ഷേ അവർക്കൊന്നും പാർലമെന്റിൽ അവരുടെ റോൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് അവർക്കറിയില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നത് അപരാധമാണ് എന്ന് കരുതുന്ന ഒരു കൂട്ടം ജനപ്രതിനിധികളെ സൃഷ്ടിച്ചെടുത്ത bjp ഇന്ത്യയുടെ പരമപവിത്രമായ ജനാധിപത്യത്തെ ശരിക്കും മുണ്ടുപൊക്കി കാണിക്കുകയാണ്. ഒരു സംശയവുമില്ല, അത് ശരിവയ്ക്കുകയാണ് ഈ ഹേമമാലിനിയുടെ പരാമർശം. പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ തൃണമൂൽ congress അംഗം കല്യാൺ ബാനർജിയുടെ മിമിക്രി സൂപ്പർ ഹിറ്റായി മാറിയതോടെ ജാതി പറഞ്ഞ് നിലവിളിക്കുകയാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതിയെ ഇങ്ങനെയൊക്കെ അപമാനിക്കാമോ എന്ന ധാർമ്മിക രോഷമുയർത്തുന്ന ചോദ്യവുമായി സംഘികൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞാടുകയാണ്. ശരിയാണ്, ഉപരാഷ്ട്രപതിയെ അങ്ങനെ മോശമായി ചിത്രീകരിച്ചുകൂടാ, ഉപരാഷ്ട്രപതിക്കെതിരെ മോശമായൊന്നും പറഞ്ഞുകൂടാ, നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ പൗരനാണ്, ഒക്കെ ശരി. പക്ഷേ ആ രണ്ടാമത്തെ പൗരന് ഇന്ത്യൻ ഭരണഘടന പ്രകാരം എങ്ങനെയൊക്കെ അദ്ദേഹം പ്രവർത്തിക്കണം എന്നുള്ള കാര്യം കൃത്യമായി തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയാണോ ജഗദീപ് ധൻഖർ എന്ന ഈ ഉപരാഷ്ട്രപതി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ സംഘിക്കൂട്ടന്മാരൊക്കെ ഒന്ന് ആലോചിക്കണം. പൊതുവേദിയിൽ ചെന്നു നിന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് യാചിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ, താനിപ്പോൾ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണെന്നും BJPയുടെ നേതാവല്ല എന്നും മറന്നുപോയ ഒരാൾ, ഉറപ്പായും ജഗദീപ് ധൻഖറും ഇപ്പോൾ ജഗദീപ് ധൻഖർ അപമാനിതനായി എന്ന് വാദിക്കുന്നവരും തിരിച്ചറിയേണ്ടുന്ന ഒരു പേരുണ്ട്, വെങ്കയ്യ നായിഡു. BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു, കേന്ദ്രമന്ത്രിസഭയിലെ അംഗമായിരുന്നു, BJPയുടെ എണ്ണം പറഞ്ഞ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അങ്ങനെ ഒരാൾ ഉപരാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹം എങ്ങനെയായിരുന്നു പെരുമാറിയത് എന്ന് ഈ പറയുന്ന ജഗദീപ് ധൻഖറും ജഗദീപ് ധൻഖർ ഫാൻസ് അസോസിയേഷനുമൊക്കെ മനസ്സിലാക്കണം. ഓരോ പദവിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും എന്ന് പറയുന്നത് പൊതുവേദികളിൽ ചെന്ന് നരേന്ദ്രമോദിക്ക് വോട്ട് ചോദിക്കാനുള്ള പദവിയല്ല, നരേന്ദ്രമോദിയുടെ മുന്നിൽ യാചകനെ പോലെ നിൽക്കേണ്ടുന്ന പദവിയല്ല. ബഹുമാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, പക്ഷേ ഓച്ചാനിച്ച് നിൽക്കാനല്ല ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. അങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ എത്രയോ വട്ടം വന്നിട്ടുണ്ട്. ആ ജഗദീപ് ധൻഖറിനാണ് ഒരു മിമിക്രി കണ്ടപ്പോഴേക്കും അങ്ങ് അപമാനം പൊട്ടി പുറപ്പെട്ടു പോയത്.
അദ്ദേഹം ജാതി പറയുകയാണ്. കർഷക കുടുംബത്തിൽ നിന്നുള്ള ജാട്ട് വംശജനായ എന്നെ ഇതാ ഒരു കൂട്ടം ആളുകൾ പാർലമെന്റിന് മുന്നിലിരുന്ന് അപമാനിക്കുന്നു എന്ന്. പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട 141 എം പിമാർ പിന്നെ മറ്റെന്താണ് ചെയ്യേണ്ടത്? അവർ ജഗദീപ് ധൻഖറിനെ അനുകരിച്ചു. ഒരു മോക്ക് പാർലമെന്റ് അവിടെ സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്ന ഉപരാഷ്ട്രപതിയെ കളിയാക്കാനുള്ള നീക്കമുണ്ടാകും. അത് ഉപരാഷ്ട്രപതി എന്ന നിലയിലല്ല, രാജ്യസഭയിലെ ആ ചെയറിലിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിലാണ് ആ കളിയാക്കൽ ജഗദീപ് ധൻഖറിന് നേരെ ഉണ്ടായത്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ 100% ശരിയൊന്നുമല്ല. പക്ഷേ തെറ്റുമാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉപരാഷ്ട്രപതിക്ക് സ്വാഭാവികമായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കൂടി നേരിടേണ്ടി വരും. അദ്ദേഹം പൊതുവേദിയിൽ പോയി നിന്ന് ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയല്ലേ, ഒരു വ്യക്തിക്ക് വേണ്ടി ആരാധന നടത്തുകയല്ലേ? അങ്ങനെ ഒരു ഉപരാഷ്ട്രപതി ചെയ്യാമോ? അതുകൊണ്ടാണ് പറഞ്ഞത്, BJPയുടെ അധ്യക്ഷനായിരുന്ന ഒരു വ്യക്തി, കേന്ദ്രമന്ത്രിസഭയിലെ നിർണായക പദവികൾ വഹിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഉപരാഷ്ട്രപതിയായി വന്നപ്പോൾ അദ്ദേഹം അത്തരത്തിൽ പൊതുവേദികളിൽ പോയി നിന്ന് bjp മഹത്തരമാണ് എന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, കാരണം BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നയാളാണ്. അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയെ പൊതുവേദിയിൽ പോയി നിന്ന് നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യൂ എന്ന രീതിയിൽ പ്രസംഗിച്ചില്ല. ഇദ്ദേഹം ഇതാണ് ചെയ്തത്. പിന്നെ ജാട്ട് വംശജൻ കർഷകൻ, ഇന്ത്യയിലെ കർഷകർ ഡൽഹിയിൽ മോദിയുടെ മൂക്കിൻ തുമ്പിൽ ഇതേ ജഗദീപ് ധൻഖറിന്റെ ഓഫീസിന് മുന്നിൽ ഒക്കെ പ്രതിഷേധവുമായി എത്തുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പദവിയിൽ അങ്ങനെ വാണരുളുകയായിരുന്നു. അന്ന് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നല്ലോ ഈ കർഷക സമരമൊക്കെ നടക്കുന്ന സമയത്ത്. അവിടെയും കർഷകർ പ്രതിഷേധവുമായി എത്തി. അപ്പോഴൊക്കെ സ്വന്തം വംശജർ, അതായത് ജാട്ട് വംശക്കാരാണല്ലോ ഈ കർഷക സമരത്തിന് മുന്നിൽ നിന്നവർ, അവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിൽ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടായപ്പോൾ, അവരെ നിർദ്ദയം മോദിയുടെ പോലീസ് വേട്ടയാടിയപ്പോൾ, രാജ്യത്തെമ്പാടും bjp സർക്കാരുകൾ ഭരിക്കുന്നയിടത്ത് കർഷകർക്കെതിരായിട്ടുള്ള വമ്പൻ നീക്കങ്ങൾ നടന്നപ്പോൾ ഈ ജാട്ട് സ്നേഹവും കർഷക സ്നേഹവും എവിടെയായിരുന്നു ധൻഖറിന്?